നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന വഴിക്ക് നമുക്ക് വിജയമുണ്ടാകുവാൻ, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ പോയ വഴിക്കുന്ന് നേടിയെടുക്കാൻ, നമ്മളുടെ ജീവിതത്തിൽ പണം വർദ്ധിക്കാൻ, നമ്മളുടെ ജീവിതത്തിൽ കടങ്ങളോ ദുരിതങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം അലിഞ്ഞില്ലാതായി ധനം വന്നു ചേരാൻ, നമ്മുടെ പേഴ്സിൽ, നമ്മൾ ഉപയോഗിക്കുന്ന പേഴ്സിൽ ഈ മൂന്ന് വസ്തുക്കളൊന്ന് പൊതിഞ്ഞു വെച്ച് നോക്കിക്കേ, ഉഗ്രൻ ഫലം കിട്ടുന്നതായിരിക്കും. പേഴ്സണലായിട്ടുള്ള എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. യഥാവിധി ഈ മൂന്ന് വസ്തുക്കൾ പൊതിഞ്ഞ് നിങ്ങളുടെ പേഴ്സിലിട്ടേക്കൂ. അതിൻ്റെ ഉഗ്രൻ ഫലം നിങ്ങൾക്ക് മാസങ്ങൾക്കുള്ളിൽ അനുഭവിച്ചറിയാൻ സാധിക്കുന്നതായിരിക്കും. വളരെ സത്യമുള്ള കാര്യമാണ്. അമ്മ മഹാമായ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നേടാൻ ഇതിലും നല്ലൊരു വഴിയില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന പോലെ ഈ മൂന്ന് വസ്തുക്കൾ നിങ്ങളുടെ പേഴ്സിൽ പൊതിഞ്ഞു വെച്ചേക്കുക. എല്ലാ സൗഭാഗ്യവും നിങ്ങളെ തേടി വരും എന്നുള്ളതാണ്. ഈ കർമ്മം ചെയ്യേണ്ട രീതി ഞാൻ നിങ്ങൾക്ക് ഇന്നിവിടെ പറഞ്ഞു തരാം. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഇതൊന്ന് സേവ് ചെയ്ത് വെച്ചോളൂ, അല്ലെങ്കിൽ ഒന്ന് സെൻഡ് ചെയ്ത് വെച്ചോളൂ. എപ്പോഴാണോ നിങ്ങൾക്ക് സമയമുള്ളത്, സമയമുള്ള ഒരു ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച, ഈ മൂന്ന് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം സന്ധ്യയ്ക്ക് കുളിച്ച് ശുദ്ധിയായി വന്ന് ഈ കർമ്മം ചെയ്ത് നിങ്ങളുടെ പേഴ്സിൽ ഈ വസ്തുക്കൾ പൊതിഞ്ഞ് വെച്ചേക്കുക. പിന്നെ അത് മാറ്റേണ്ട കാര്യമില്ല, അവിടെ തന്നെ അത് പൊതിഞ്ഞിരുന്നു കൊള്ളട്ടെ. നിങ്ങളെ തേടി സൗഭാഗ്യം വരും, നിങ്ങളെ തേടി ഭഗവതിയുടെ അനുഗ്രഹം വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ സ്ത്രീ ആയാലും പുരുഷനായാലും നിങ്ങൾ ഉപയോഗിക്കുന്ന പേഴ്സിൽ ദിവസവും കൊണ്ടു നടക്കുകയും പോകുമ്പോഴും വരുമ്പോഴും ഉപയോഗിക്കുകയും ചെയ്യുന്ന പേഴ്സിൽ ഇത് ചെയ്ത് വെക്കുക. എല്ലാ സൗഭാഗ്യവും നിങ്ങളെ തേടി വരും. നിങ്ങളുടെ ധനക്ലേശങ്ങൾ, പണക്ലേശങ്ങൾ, നിങ്ങളുടെ വഴിമുടക്കുകളൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടും. നല്ല ഉയർച്ച ലഭ്യമാകുന്നതാണ്. ഇത് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത് എന്ന് പറയുന്നത് പൊതിയാനായിട്ട് നല്ല വൃത്തിയുള്ള ഒരു വെള്ള പേപ്പറാണ്. ഒരു വലിയ നോട്ട്ബുക്കെന്നോ മറ്റോ നിങ്ങൾക്ക് എടുക്കാം. നല്ല വൃത്തിയുള്ള ഒരു വെള്ള പേപ്പർ എടുക്കുക. നല്ല ക്ലീൻ ആയിരിക്കണം, മറ്റേ അശുദ്ധി കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല വൃത്തിയോടുകൂടി കുളിച്ച് ശുദ്ധിയായി വന്ന് വേണം ഇത് എടുക്കാനെന്ന് പറയുന്നത്. അപ്പം നല്ല ഒരു വെള്ള പേപ്പർ ഒന്നാമതായിട്ട് എടുക്കുക. രണ്ടാമത് വേണ്ടത് എന്ന് പറയുന്നത് അങ്ങാടിക്കടയിൽ നിന്ന് പച്ചക്കർപ്പൂരം വാങ്ങുക. വളരെ കുറച്ച് പൈസ ആവുള്ളൂ. പച്ചക്കർപ്പൂരം കുറച്ച് വാങ്ങിച്ച് വെക്കുക എന്നുള്ളതാണ്. പൂജാ സ്റ്റോറിലൊക്കെ കിട്ടും പച്ചക്കർപ്പൂരം. സാധാ കർപ്പൂരം അല്ല, പച്ചക്കർപ്പൂരം. പച്ചക്കർപ്പൂരം ഒരു പീസ്, ഒരു ചെറിയൊരു കട്ട കയ്യിൽ വെക്കുക എന്നുള്ളതാണ്. പച്ചക്കർപ്പൂരം പൊടിച്ചെടുക്കരുത്, ഒരു കട്ടയായിട്ട് തന്നെ എടുക്കുക. അപ്പോൾ ഒരു ചെറിയ പച്ചക്കർപ്പൂരത്തിന്റെ ഒരു പീസ് എടുക്കാവുന്നതാണ്.
മൂന്നാമത്തായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീട്ടിലുള്ളതാണ് ഗ്രാമ്പു എന്ന് പറയുന്നത്. ഗ്രാമ്പു എന്ന് പറയുന്നത് ഈ സുഗന്ധം വമിക്കുന്ന വസ്തുവാണ്. അതിൽ മഹാലക്ഷ്മി വിളങ്ങുന്നു എന്നാണ് പറയുന്നത്. അപ്പം മൂന്നാമതായിട്ട് നമുക്ക് ഒരു ഗ്രാമ്പു കഷ്ണം കൂടി, ഒന്നേ ഒന്ന് മതി, ഒരു ഗ്രാമ്പു കഷ്ണം എടുക്കാവുന്നതാണ്. കൂടാതെ നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് കുറച്ച് തുളസിയിലയാണ്. തുളസിയില എന്ന് പറയുമ്പോൾ സന്ധ്യയ്ക്ക് മുമ്പേ നമ്മളത് അതിന് വേണ്ടിയിട്ടുള്ളത് പറിച്ച് ഒരു ചെറിയ കൂടയിലോ അല്ലെങ്കിൽ ഒരു പേപ്പറിലോ വെച്ചേക്കുക. കുറച്ച് തുളസിയില, ഒരാവശ്യത്തിനുള്ള കുറച്ച് തുളസിയില. പിന്നെ നമ്മൾ വിളക്കിൻ്റെ മുമ്പിൽ അർപ്പിക്കാനായിട്ട് ഒരല്പം പൂക്കൾ, ചുവന്ന പൂക്കളോ അല്ലെങ്കിൽ മഞ്ഞ പൂക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ച് പൂക്കളും കയ്യിൽ കരുതാവുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇതെല്ലാം തന്നെ നമ്മളുടെ വീട്ടിലുള്ളതാണ്. കൂടിപ്പോയാൽ നമുക്ക് പച്ചക്കർപ്പൂരം വാങ്ങേണ്ടതായിട്ട് വരും. മറ്റെല്ലാം നമ്മുടെ വീട്ടിലുള്ളതാണ്. ഞാൻ ഈ പറയുന്ന രീതിയിൽ വേണം നിങ്ങളിത് പൊതിഞ്ഞ് വെക്കാൻ എന്ന് പറയുന്നത്. ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ആ വെള്ള പേപ്പറും ഞാൻ ഈ പറഞ്ഞ വസ്തുക്കളും എടുത്ത് സന്ധ്യയ്ക്ക് നിലവിളക്കൊക്കെ തൊഴുതൊക്കെ കഴിഞ്ഞ് സന്ധ്യ കഴിഞ്ഞ് ഒരു 7 മണി 7:30 സമയത്ത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. ഈ പറഞ്ഞ ചൊവ്വ, വെള്ളി, ഞായർ ഈ 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം സന്ധ്യയ്ക്ക് നിലവിളക്കിൻ്റെ മുന്നിൽ ഇരിക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം. നിലവിളക്കിന് അഭിമുഖമായിട്ട് ഇരിക്കുക. ഇരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ മഹാലക്ഷ്മി ദേവിയുടെ ചിത്രം ഉണ്ടെങ്കിൽ ആ വിളക്കിന് സമീപത്തായിട്ട് ആ ചിത്രം കൂടി വെക്കാം. ആ ചിത്രത്തിന് മുന്നിൽ ദേവിയുടെ പാദത്തിങ്കൽ കുറച്ച് പൂക്കൾ അർപ്പിച്ച്, നേരത്തെ കൊണ്ടുവന്നിരിക്കുന്ന പൂക്കൾ അർപ്പിച്ച് ദേവിയെ ഒന്ന് പ്രാർത്ഥിക്കുക. എങ്ങനെയാണ് ദേവിയെ പ്രാർത്ഥിക്കേണ്ടത്? ഓം ശ്രീം ശ്രീയേ നമ, ഓം ശ്രീം ശ്രീയേ നമ, ഓം ശ്രീം ശ്രീയേ നമ എന്ന് 3 തവണ ചൊല്ലി മഹാലക്ഷ്മി ദേവിയെ പ്രസാദിപ്പിക്കുക. മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ച് ദേവിയുടെ ഒരു ചൈതന്യം ആ ഒരു സ്ഥാനത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പം നിലവിളക്കിന് മുന്നിലിരിക്കുക, അഭിമുഖമായിട്ടിരിക്കുക. ഒരു മഹാലക്ഷ്മി ചിത്രം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ചിത്രം വിളക്കിന് സമീപത്തായിട്ട് വെക്കുക. ഇനി മഹാലക്ഷ്മി ചിത്രം ഇല്ല എന്നുണ്ടെങ്കിൽ നിലവിളക്കിനെ മഹാലക്ഷ്മിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ഓം ശ്രീം ശ്രീയേ നമ 3 തവണ ചൊല്ലുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ആ വെള്ള പേപ്പർ എടുക്കുക. ആ വെള്ള പേപ്പറിൻ്റെ മധ്യഭാഗത്തായിട്ട് ശ്രീം എന്ന് വലുതായിട്ട് എഴുതുക. എങ്ങനെയാണ് എഴുതേണ്ടത്? ശ്രീം, അതായത് മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രാക്ഷരമാണ് ശ്രീം എന്ന് പറയുന്നത്. ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ് ഈ ശ്രീം എന്നുള്ളത്. ആ പേപ്പറിൻ്റെ നടുക്ക് ഭാഗത്ത് അത്യാവശ്യം നല്ല വലുപ്പത്തിൽ ശ്രീം എന്ന് എഴുതുക. എഴുതിയതിന് ശേഷം ഞാൻ ഈ പറയുന്ന പോലെ ഓരോ വസ്തുവായിട്ട് എടുക്കുക. ആദ്യം എടുക്കേണ്ടത് ആ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഒരു കഷ്ണം പച്ചക്കർപ്പൂരമാണ്. ആ പച്ചക്കർപ്പൂരം എടുത്ത് ആ നിലവിളക്കിനെ 3 പ്രാവശ്യം ഒഴിയുക. ഒഴിയുന്ന സമയത്ത് ചൊല്ലേണ്ട മന്ത്രം ഓം ജയായേ നമ. ജയായേ നമ എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ ഒരു അതിശക്തിയാർന്ന മന്ത്രമാണ്. ഓം ജയായേ നമ, ഓം ജയായേ നമ, ഓം ജയായേ നമ എന്ന് 3 പ്രാവശ്യം ആ നിലവിളക്കിനെ ഉഴിഞ്ഞുകൊണ്ട് ഓരോ പ്രാവശ്യം ഉഴിയുമ്പോഴും ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് 3 തവണ ഉഴിയുക. ഉഴിഞ്ഞിട്ട് നിങ്ങൾ ശ്രീം എന്ന് എഴുതി വെച്ചിരിക്കുന്ന ആ പേപ്പറിലേക്ക്, ആ ശ്രീം എന്ന് എഴുതിയിരിക്കുന്ന ആ മധ്യഭാഗത്തിന് മുകളിലേക്കായിട്ട് ആ പച്ചക്കർപ്പൂരം വെക്കുക. വെച്ചതിന് ശേഷം രണ്ടാമതായിട്ട് ആ ഗ്രാമ്പു എടുക്കുക, ഗ്രാമ്പു കഷ്ണം എടുക്കുക. ആ ഗ്രാമ്പു കഷ്ണം എടുത്തിട്ട് ഇതേപോലെ തന്നെ ആ നിലവിളക്കിനെ 3 പ്രാവശ്യം ഉഴിയുക. ഉഴിയുന്ന സമയത്ത് നിങ്ങൾ ചൊല്ലേണ്ട മന്ത്രം ഓം ദാരിദ്ര്യധ്വംസിനേ നമ, ഓം ദാരിദ്ര്യധ്വംസിനേ നമ എന്ന് 3 തവണ ചൊല്ലുക. ഓം ദാരിദ്ര്യധ്വംസിനേ നമ എന്ന് ചൊല്ലുക. ചൊല്ലിക്കൊണ്ട് ആ ഗ്രാമ്പൂ കഷ്ണവും ഈ പേപ്പറിൻ്റെ മധ്യത്തിലേക്ക് വെക്കുക. ശേഷം ഒന്നോ രണ്ടോ അല്ലെ മൂന്നോ തുളസിയില, ഒരു നുള്ളു തുളസിയില എടുക്കുക, നേരത്തെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ആ തുളസിയിലയും 3 പ്രാവശ്യം ആ നിലവിളക്കിനെ ഉഴിയുക. ഉഴിയുമ്പോൾ നിങ്ങൾ ചൊല്ലേണ്ട മന്ത്രം ഓം ശുഭപ്രദായേ നമ, ഓം ശുഭപ്രദായേ നമ, ഓം ശുഭപ്രദായേ നമ 3 തവണ ചൊല്ലുക. ആ നിങ്ങൾ വെച്ചിരിക്കുന്ന ആ തുളസിക്കതിര് കൂടി അല്ലെങ്കിൽ ആ തുളസിയില കൂടി ഉഴിഞ്ഞ് 3 പ്രാവശ്യം ഉഴിഞ്ഞ് ആ പേപ്പറിൻ്റെ മധ്യത്തിലേക്ക് വെക്കുക. വെച്ചതിന് ശേഷം ആ ശ്രീമെന്ന് എഴുതി ഈ വസ്തുക്കൾ വെച്ചിരിക്കുന്ന പേപ്പർ നല്ലോണം മടക്കി ഒരു ചെറിയ പൊതിയ, ചെറിയൊരു പൊതിയാവുള്ളൂ, ഒരു ചെറിയ പൊതിയാക്കി എടുത്ത് അഴിഞ്ഞു പോകാത്ത രീതിയിൽ നല്ല കുടുക്കിട്ട് ആ പേപ്പർ മടക്കി വെച്ച് ആ പൊതി, ആ ചെറിയ പേപ്പർ പൊതി അങ്ങനെ കൊണ്ടുപോയി നിങ്ങളുടെ പേഴ്സിൽ വെക്കുക. ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ അവരുപയോഗിക്കുന്ന പേഴ്സിൽ വെക്കുക, സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന എപ്പോഴും കൊണ്ട് നടക്കുന്ന ആ പേഴ്സിനുള്ളിൽ വെക്കുക. പേഴ്സിലല്ലെങ്കിൽ ബാഗിലായാലും മതി. ചില ജോലിക്കൊക്കെ പോകുന്നവർ ബാഗിൽ വെക്കാറുണ്ട്. അപ്പം ബാഗിലോ പേഴ്സിലോ കൊണ്ടുപോയി ഏറ്റവും ഭദ്രമായിട്ട് പെട്ടെന്ന് തട്ടി അനങ്ങുകയോ നിലത്ത് വീഴുകയോ ഒന്നും ചെയ്യാതെ ഏതെങ്കിലും സേഫായിട്ടുള്ള അകത്തുള്ള ഒരു ഉറയിൽ ഇടുക. നിങ്ങൾ പോകുന്ന സമയത്തൊക്കെ അത് നിങ്ങളുടെ കൂടെ കാണും. നിങ്ങൾക്ക് നല്ല സൗഭാഗ്യം കൊണ്ടുവരും. നിങ്ങൾ പോകുന്ന കാര്യങ്ങൾ മംഗളമാകും, തടസ്സങ്ങൾ നീങ്ങും. നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്തും പണവും നിങ്ങളെ തേടി വരാനുള്ള ഒരു വഴിയാണ് ഞാനീ പറഞ്ഞു തന്നത്. ശുദ്ധിയോടുകൂടി വേണം ചെയ്യാൻ. ആർത്തവ സമയത്ത് സ്ത്രീകൾ ചെയ്യാൻ പാടില്ല, പുലവാലായ്മയുള്ള സമയത്ത് ചെയ്യാൻ പാടില്ല, അശുദ്ധമായിട്ട് നിന്ന് ചെയ്യാൻ പാടില്ല. ഏറ്റവും ശുദ്ധിയോടുകൂടി ഒരു ചൊവ്വ, വെള്ളി, ഞായർ ദിവസം തിരഞ്ഞെടുത്ത് ഇത് ചെയ്തോളൂ. ചെയ്ത് ഫലം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറയണം, എനിക്ക് പേഴ്സണലി ഫലം കിട്ടിയിട്ടുള്ള കാര്യമാണ്, ഞാൻ ചെയ്ത് ഇപ്പോഴും വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്. അപ്പം എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അനുഭവത്തിൽ നിന്നുകൂടിയാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ചെയ്യൂ, നല്ലതേ വരുള്ളൂ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.